ബൈജു സി പി യുടെ തുരുത്ത് കടലെടുക്കുന്നു എന്ന ചെറുകഥാ സമാഹാരത്തിൽ നിന്നും കടൽപ്പാലത്തിനരുകിൽ നിന്ന് കടലിന് തീ പിടിക്കുന്നു എന്ന കഥ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് RamLa M Iqbal. കഥ കടൽപ്പാലത്തിനരുകിൽ നിന്ന് കടലിന് തീ പിടിക്കുന്നു. കാറ്റാടിമരങ്ങളുടെ കീഴെ കടൽ തീരത്തിനരികെ റോഡരികിലെ അരമതിലിനു മുകളിൽ നിന്ന് ആലസ്യത്തിന്റെ പാടകെട്ടിയ ചുവന്ന കണ്ണുകൾ പെൺകുട്ടികളെ വലയം വെച്ചു തുടങ്ങി. ഒരുവൾ മറ്റവളോട് പറഞ്ഞു, നോക്ക്, സമയം വൈകുന്നു. ഇന്നൊരു പക്ഷേ അവസാനത്തെ ബസ്സും. നിനക്ക് പേടിയാണിപ്പോഴും അല്ലേ? നേർത്ത പരിഹാസം കലർത്തിയ ചിരിയോടെ രണ്ടാമത്തവൾ പറഞ്ഞു. അപ്പോൾ ഒന്നാമത്തവളുടെ മനസ്സിൽ പഴയ ഒരോർമ്മയുടെ ചോര ചിതറി. ഇരുട്ടിൽ കടൽപ്പാലത്തിന്റെ തുരുമ്പിച്ച കമ്പികളിലുരസി ശരീരം മുറിവേറ്റ് നീറിയപ്പോഴും മദ്യത്തിന്റെ ഗന്ധത്തിനൊപ്പം വന്ന സമ്മർദ്ദത്തിന്റെ വേദനയിൽ വാ തുറന്ന് ഒരു ഞരക്കം പുറത്തേക്ക് പോയതും ഉപ്പുവെള്ളം തട്ടി നീറുന്ന ശരീരത്തോടെ അടർന്നു വീഴുമെന്ന് തോന്നിപ്പോകുന്ന കടൽപ്പാലത്തിന്റെ ഇരുട്ടിൽ നിന്ന് വേച്ചു വേച്ച് പുറത്തേക്ക് നടന്നതും പിന്നെ ശാന്തമായ കടലിലേക്ക് നോക്കി അലറിക്കരഞ്ഞതും. നമ്മൾ ആരെ പേടിക്കാനാണ്? ഈ കടലിനെയോ അതോ വൃത്തികേടുകൾ നിറഞ്ഞ ഈ മനുഷ്യരെയോ? ആ പെൺകുട്ടികൾ ഒരുപക്ഷെ മനസ്സിൽ കരുതി വെച്ച മറുപടി അതായിരിക്കാം. അനുവിന് പനി കൂടുന്നുണ്ട്, ഇന്ന് നീ വരണ്ടാർന്നു, ഈ കാറ്റുകൊണ്ടാൽ. ഒന്നാമത്തവൾ രണ്ടാമത്തവളോട് പറഞ്ഞു. അച്ഛൻ്റെ കരള് പൊടിഞ്ഞുകൊണ്ടിരിക്കുക, പിന്നെ എൻ്റെ പനിക്ക് എന്തു വിലയാ? ചുരുണ്ട മുടിയും കയ്യിൽ പ്ലാസ്റ്റിക് ക്യാരി ബാഗുമുള്ള രണ്ടാമത്തെ പെൺകുട്ടി പറഞ്ഞു. ഉള്ളിലേറ്റുന്ന അനാഥബോധത്തിൻ്റെ നേരിയ അലകൾ ഉയർത്തിക്കൊണ്ട് ഒന്നാമത്തവൾ നെടുവീർപ്പിട്ടു. നിനക്ക് ജീവിതത്തിലൊരു പ്രതീക്ഷയെങ്കിലും ബാക്കിയുണ്ട്, പക്ഷേ എനിക്കോ? അത് വെറുതെയാണ്. നമ്മുടെയൊക്കെ നടത്തം അവസാനിക്കുന്നതിവിടെ ഈ കടലിൽ തന്നെയാവും. രണ്ടാമത്തവൾ മുഖത്തെ എണ്ണമിനുപ്പ് തുടച്ചുകൊണ്ട് പറഞ്ഞു. പിന്നെ അവൾ നിശബ്ദയായി. ജനനത്തിൻ്റെയും മരണത്തിൻ്റെയും ഇടയിലുള്ള വേഷം കെട്ടലുകളിൽ ഒടുവിൽ പുഴുത്തു നാറി.
നോക്കൂ, ഞാൻ വേണ്ടാത്തതെന്തൊക്കെയോ ആലോചിച്ചു പോവുകയാണ്. ചുരുണ്ട മുടിയുള്ള പെൺകുട്ടി സ്നേഹിതയുടെ കൈകളിൽ അമർത്തിപ്പിടിച്ചു. പിന്നെ അവളുടെ കാൽമുട്ടുകളിൽ മുഖം അമർത്തി ഏങ്ങി ഏങ്ങി കരഞ്ഞു. തരിമണൽ പറ്റിപ്പിടിച്ച കൈകൊണ്ട് അവളുടെ കണ്ണീർ തുടച്ച് ഒന്നാമത്തവൾ ആശ്വസിപ്പിക്കാൻ ശ്രമിച്ചു. കരയരുത്, ഉള്ളിലെരിഞ്ഞു തീരട്ടെ, പക്ഷേ പുറത്തേക്ക് നമ്മൾ ചിരിച്ചുകൊണ്ടേയിരിക്കണം. അസ്തമയം പൂർണ്ണമായി. ഉപ്പുകാറ്റ് അവരെ കടന്നുപോയി. അകലെ പാർക്കിലെ ദീപാലങ്കാരങ്ങൾക്ക് ജീവൻ വെച്ചു വരുന്നു. എന്തൊക്കെയോ കളഞ്ഞുപോയ ഭാവത്തോടെ, കുറേയേറെ ഭാരമൊഴിഞ്ഞ ആശ്വാസത്തോടെ വർണ്ണവസ്ത്രങ്ങൾക്കുള്ളിലെ നിരാശനും തെമ്മാടിയും ദാർശനികനുമായ മനുഷ്യൻ കടൽ തീരത്തെ ഒരിക്കൽ കൂടി പിന്തിരിഞ്ഞു നോക്കി കടൽ തീരവും കടന്ന് കാറ്റാടി മരങ്ങളുടെ ഇടയിലൂടെ നടന്ന് റോഡിലേക്ക് കയറി. പിന്നെ നേർത്ത ഇരുട്ടിലെ ഏതോ വഴി തേടി അപ്രത്യക്ഷരായിക്കൊണ്ടിരുന്നു. ഇരുട്ടു പരന്ന കടൽ തീരത്ത് ഒറ്റയ്ക്കിരിക്കുന്ന ആ പെൺകുട്ടികൾ ആരെയോ പ്രതീക്ഷിക്കുന്നുണ്ട്. ഇരുട്ടും വെളിച്ചവും ഇടകലർന്ന കടലിൻ്റെ അനന്ത സൗന്ദര്യത്തെക്കുറിച്ച് ഇപ്പോൾ അവരുടെ മനസ്സിലൊന്നും ഉണ്ടാവില്ലെന്ന് ഉറപ്പാണ്. അകലെ പാർക്കിലെ വർണ്ണവെളിച്ചത്തിൻ്റെ ഭംഗി ഇപ്പോഴവർ ആസ്വദിക്കുന്നുണ്ടാവില്ല. കാറ്റാടി മരങ്ങളുടെ ഇടയിലെ കനത്ത ഇരുട്ടിൽ നിന്ന് കിതച്ചുകൊണ്ടൊരാൾ അവരുടെ അടുത്തു ചെന്നു. പിറുപിറുപ്പുകൾക്കൊടുവിൽ ചുരുണ്ട തലമുടിയുള്ള പെൺകുട്ടിയെ കടൽ തീരത്ത് അനാഥയാക്കിക്കൊണ്ട് ഒന്നാമത്തവൾ അയാളുടെ കൂടെ കാറ്റാടി മരങ്ങളുടെ ഇടയിലേക്ക് നടന്നുപോയി. രണ്ടാമത്തവൾ കടൽ തീരത്തിരുന്ന് അപ്പോൾ വെറുതെ ആശിച്ചു, ഈ കടലൊന്ന് ഇളകി മറിഞ്ഞെങ്കിൽ, ആർത്തിരമ്പി വരുന്ന കടലിൻ്റെ ഭയാനകതയിൽ എല്ലാം ഒന്ന് അവസാനിച്ചു പോയെങ്കിൽ. കുറേ നേരം അങ്ങനെ എന്തൊക്കെയോ ഓർത്തിരുന്ന് അവൾ എണീറ്റ് നാലുപാടും നോക്കി. പിന്നെ തിരക്കൊഴിയാറായ പാർക്കിനെ ലക്ഷ്യമാക്കി നടക്കാൻ തുടങ്ങി. കടൽപ്പാലത്തിൻ്റെ അടുത്തേക്ക് കനത്ത ഇരുട്ടെത്തിയപ്പോൾ അവൾക്കുള്ളിൽ അകാരണമായ ഭയം നിറഞ്ഞു. കടൽ വിളക്കിൻ്റെ പ്രകാശം പെട്ടെന്ന് വന്നു വീണപ്പോൾ നഗ്നയാക്കപ്പെട്ട പോലെ അവൾക്ക് തോന്നി. പൊടുന്നനെ ആരോ അവളെ കടൽപ്പാലത്തിൻ്റെ കീഴേക്ക് വലിച്ചെടുത്തു. മദ്യത്തിൻ്റെയും വിയർപ്പിൻ്റെയും ഗന്ധം അവൾ ശ്വസിച്ചെടുത്തു. അവൾക്ക് കുതറണമെന്ന് തോന്നി. പക്ഷേ പരുത്ത നിലത്തേക്ക് അവൾ പിടഞ്ഞു വീണു. ഏതോ കാഠിന്യമുള്ള വസ്തുവിൽ തട്ടി അവളുടെ കൈ വേദനിച്ചു. ശരീരത്തിലെ വസ്ത്രം കീറിയെടുക്കുന്ന ശബ്ദം അവൾ വ്യക്തമായി കേട്ടു. പിന്നെ വേദനകളുടെ ഉദയമായിരുന്നു. ഒടുവിൽ ഇരുട്ടിലെ ആ മുഖങ്ങളൊക്കെ അവളെ അവിടെ വിട്ട് എവിടേക്കോ ഓടിപ്പോയി. കുറേ നേരം കഴിഞ്ഞപ്പോൾ പെൺകുട്ടി എണീറ്റു. അവൾക്ക് നിലത്തു കാലുറച്ചില്ല. അവൾ വേച്ചു വേച്ചു നടന്ന് വസ്ത്രങ്ങൾ പരതി. ശരീരത്തിൽ മുഴുവൻ മണൽ പറ്റിപ്പിടിച്ചിരിക്കുന്നു. കാലുകൾ രക്തം കൊണ്ട് നനഞ്ഞു കുതിർന്നത് അവൾ അറിയുന്നില്ല. പുറത്തേക്കുള്ള വഴികളൊക്കെ ഇരുട്ടുകൊണ്ട് അടഞ്ഞു പോയിരിക്കുന്നു. പുറത്തേക്കുള്ള വഴി പരതിക്കൊണ്ട് അവൾ നടന്നു. പക്ഷേ ഏതോ തൂണിൽ തലയിടിച്ച് അവളൊരു കിടങ്ങിലേക്ക് മറിഞ്ഞു വീണു. വീഴുമ്പോൾ ഒരു നിലവിളിയും രണ്ട് കൈകളും അവൾ മുകളിലേക്ക് ഉയർത്തി.
ഇപ്പോൾ ഒരു വൃദ്ധനും ഒരു ചെറിയ ആൺകുട്ടിയും ധൃതിയിൽ കടൽ തീരത്തേക്ക് വരുന്നുണ്ട്. എന്തൊക്കെയോ അറിഞ്ഞിട്ടും മൗനത്തിൻ്റെ ഭാഷ മാത്രം സ്വീകരിക്കുന്ന കടലും ഒറ്റപ്പെട്ട മനുഷ്യൻ്റെ മനസ്സുപോലെ വെറിപിടിച്ചു നിൽക്കുന്ന കാറ്റാടി മരങ്ങളും അവരോടൊന്നും പറഞ്ഞില്ല. എന്താ അച്ഛാ ചേച്ചി വരാത്തേ? കുട്ടി പതുക്കെ വൃദ്ധനോട് ചോദിച്ചു. വൃദ്ധന്റെ ചുണ്ട് വിറച്ചു. കടൽ വിളക്ക് ഇടയ്ക്കിടെ അവരെ പ്രകാശിപ്പിച്ചുകൊണ്ടിരുന്നു. വൃദ്ധൻ മണലിലിരുന്നു. പിടയ്ക്കുന്ന ഹൃദയം നിലച്ചു പോവാൻ അയാൾ ആത്മാർത്ഥമായി ആഗ്രഹിച്ചു. കുട്ടി ഉത്കണ്ഠയുടെ മനസ്സ് കടലിലേക്ക്, തിരമാലകളിലേക്ക് പറത്തിവിട്ടു. എല്ലാ കാത്തിരിപ്പിൻ്റെ അന്ത്യവും നൽകുന്ന വേദനയുടെ കാറ്റുകളിപ്പോൾ അവർക്ക് ചുറ്റും ചീറിയടിക്കുന്നു. കനത്തുറഞ്ഞ മൗനത്തിൻ്റെ മരണവുമായി ചേച്ചി വരുമെന്ന പ്രതീക്ഷയുടെ തിരമാലകൾ കുട്ടിയിൽ വറ്റിപ്പോയിരിക്കുന്നു. കടലിൻ്റെ ഇരമ്പവും കാറ്റും കൂടിക്കൂടി വരുന്നതായി വൃദ്ധന് തോന്നി. കുട്ടി കടലിലേക്ക് എടുത്തെറിയപ്പെട്ടെന്നും മകൾ ദൂരെ നിന്ന് എന്തൊക്കെയോ പറഞ്ഞ് കരയുന്നുണ്ടെന്നും അയാൾക്ക് തോന്നി. കടൽപ്പാലത്തിൻ്റെ അടിയിൽ നിന്ന് തീ ആളിപ്പടർന്ന് കടലിലേക്ക് പടരുകയാണെന്നും കടൽ ആളിക്കത്തുകയാണെന്നും വൃദ്ധനറിഞ്ഞു. അയാൾ കണ്ണുകൾ പൊത്തിക്കൊണ്ട് മണലിലേക്ക് കമിഴ്ന്നു കിടന്നു. കാറ്റ് ചോരയുടെ മരണത്തിൻ്റെ ഗന്ധം ഇരുട്ടിൽ മുഖം പൂഴ്ത്തിയ കാറ്റാടി മരങ്ങൾക്ക് നൽകി. ആ ഗന്ധം ശ്വസിച്ച് അവ ഒന്നിളകിച്ചിരിച്ചു. ഇരുട്ട് ഒരാവരണം പോലെ ആർക്കോ വേണ്ടി കടൽ തീരത്തിപ്പോഴും കനക്കുക തന്നെയാണ്. ബൈജു സി പിയുടെ കടൽപ്പാലത്തിനരുകിൽ നിന്ന് കടലിന് തീ പിടിക്കുന്നു എന്ന കഥ ഇവിടെ അവസാനിക്കുന്നു. നന്ദി.